വാഴക്കുളം പാര്യത്ത് കാവ് കോളനി കുടിയൊഴിപ്പിക്കലിനെതിരെ ഭൂസംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ശക്തമായ പ്രതിഷേധം. ഒഴിപ്പിക്കലിന് മുന്നോടിയായി സർവേ നടപടി പൂർത്തിയാക്കാനെത്തിയ അഭിഭാഷക കമ്മീഷൻ പ്രതിഷേധത്തെ തുടർന്ന് മടങ്ങി. സുപ്രീം കോടതിയുടെ ഉത്തരവ് വൈകാതെ നടപ്പിലാക്കുമെന്ന് കമ്മീഷൻ. അതേസമയം അനധികൃത കുടിയൊഴിപ്പിക്കൽ എന്ത് വില കൊടുത്തും തടയുമെന്ന് പ്രദേശവാസികൾ.
കോളനി കുടിയൊഴിപ്പിക്കലുമായി ബന്ധപ്പെട്ട് നിരവധി തവണയാണ് അഭിഭാഷക കമ്മീഷൻ വാഴക്കുളത്തേക്ക് എത്തുന്നത്. ഇത്തവണയും ഭൂസംരക്ഷണ സമിതിയുടെ ശക്തമായ പ്രതിഷേധത്തിനൊടുവിൽ കമ്മീഷന് നടപടി പൂർത്തിയാക്കാതെ മടങ്ങേണ്ടി വന്നു. പ്രദേശവാസികളും രാഷ്ട്രീയ നേതാക്കളും ഉൾപ്പെടെ ശക്തമായ പ്രതിഷേധമാണ് തീർത്തത്. ഡെപ്യൂട്ടി കളക്ടർ, ADM തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ ചർച്ചകൾ നടന്നെങ്കിലും പിന്നോട്ടില്ലെന്നായിരുന്നു പ്രതിഷേധക്കാരുടെ നിലപാട്. എന്നാൽ കോടതിയുടെ ഉത്തരവ് നടപ്പിലാക്കുമെന്ന് കമ്മീഷൻ ചെയർമാൻ അഡ്വക്കേറ്റ് ജയപാൽ പറഞ്ഞു.
നിയമപരമായ എല്ലാ നോട്ടീസും കൊടുത്തിട്ടുണ്ട്, അളക്കുകയും ചെയ്തിട്ടുണ്ട്, അവരവരുടെ സ്ഥലങ്ങളിൽ കല്ലിട്ടിട്ടുമുണ്ട്. കോടതി ആമീൻ എല്ലാ പ്രോസസ്സും കഴിഞ്ഞേക്കണം, ഇനി ഒന്നും ചെയ്യാനില്ല.
ഒഴിപ്പിക്കലിന് മുന്നോടിയായി കുടുംബങ്ങൾക്ക് നോട്ടീസ് നൽകണമെന്ന നിയമം പാലിക്കാതെയാണ് കമ്മീഷൻ എത്തിയതെന്ന് CPIM ജില്ലാ കമ്മിറ്റി അംഗം പറഞ്ഞു.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം 15/1/2025 എക്സിക്യൂഷൻ പെറ്റീഷനിലെ ബഹുമാനപ്പെട്ട മുൻസിഫ് കോടതിയുടെ ഉത്തരവിൽ സ്പെസിഫിക് ആയിട്ട് പറഞ്ഞിട്ടുള്ള കണ്ടീഷൻ ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് കമ്മീഷൻ പാലിച്ചിട്ടില്ല. അത് പറഞ്ഞിട്ടുള്ളത് നെയ്ബറിംഗ് പ്രോപ്പർട്ടി ഓണേഴ്സ് നോട്ടീസ് കൊടുത്തിട്ട് മാത്രമേ ഈ കാര്യങ്ങൾ ചെയ്യാവൂന്നാണ്. നെയ്ബറിംഗ് പ്രോപ്പർട്ടി ഓണേഴ്സ് ഇവിടെ കാത്തു നിൽക്കുകയാണ്. അവരുടെ അനുവാദം ഇല്ലാതെ എങ്ങനെയാണ് ഈ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുക? അത് കോടതി ഉത്തരവിൻ്റെ ലംഘനമാണോ?
സർക്കാർ രേഖകളിൽ പുറമ്പോക്ക് ഭൂമിയാണെന്ന് പറയുമ്പോൾ എന്തടിസ്ഥാനത്തിലാണ് തങ്ങൾ കുടിയൊഴിയേണ്ടതെന്ന ചോദ്യമാണ് പ്രദേശവാസികൾക്കുള്ളത്. സമരത്തെ പ്രതിരോധിക്കാൻ വലിയ പോലീസ് സന്നാഹമായിരുന്നു ഏർപ്പെടുത്തിയിരുന്നത്. നടപടി പൂർത്തിയാക്കാൻ കമ്മീഷൻ വീണ്ടും എത്തിയാൽ എതിർക്കുമെന്ന് തന്നെയാണ് സമരക്കാരുടെ തീരുമാനം. Amrita news, Kochi.